Hi hello friends, welcome back to my channel Dil Square. അപ്പോൾ യെസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്നിപ്പോൾ വെള്ളിയാഴ്ചയാണ്. അത് ഞാൻ എനിക്കും ദിൽജയ്ക്ക് ഇന്ന് സ്കൂളിൽ ഓണാഘോഷമാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞങ്ങളപ്പോൾ ഓണാഘോഷത്തിന് ഒരുങ്ങുന്ന ചെറിയൊരു വീഡിയോ ഒക്കെ എടുക്കാൻ എന്ന് വിചാരിച്ചു. അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അതിനു മുമ്പ് ദിൽ സ്ക്വയർ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അടിച്ച് കൊടുക്കണം കേട്ടോ. അപ്പം ഞാൻ രാവിലെ തന്നെ എഴുന്നേറ്റ് കുളിച്ചു. ഞാനൊരു അഞ്ചേകാലൊക്കെ ആയപ്പോൾ തന്നെ എഴുന്നേറ്റ് കുളിച്ചു. എന്തിനാണെന്ന് ചോദിച്ചാൽ എൻ്റെ മുടി ഉണങ്ങാൻ വേണ്ടി മാത്രമാണ് ഞാൻ അത്ര നേരത്തെ എഴുന്നേറ്റ് കുളിച്ചത് കേട്ടോ. ഞാനിത് ഇപ്പോഴും കുറച്ച് ഉണങ്ങിയിട്ടില്ല, ചെടയൊക്കെ പിടിച്ച് വെക്കാണ് ഗൈസ്, നല്ലപോലെ ഉണങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ. ആ അപ്പോൾ നമ്മൾ അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഞാനിവിടെ വീഡിയോ എടുത്തോണ്ടിരുന്നപ്പോൾ ദേ ഒരാളിവിടെ കുളിച്ച് റെഡി ആയിട്ടുണ്ട്. ടാ. അപ്പോൾ ദിൽജായി ഇവിടെ കുളിച്ച് സെറ്റ് ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ദിൽജായുടെ മേക്കപ്പിൻ്റെ വീഡിയോ, എൻ്റെ മേക്കപ്പിൻ്റെ വീഡിയോ നമുക്ക് എടുക്കാം. നമ്മൾ വലിയ വാർഡൻ ബ്ലൗസ് ഒക്കെ മേടിച്ചിട്ടുണ്ടല്ലോ ദിൽജ,
പേര് മോൻ കാണിക്കില്ലായിരുന്നോ?
അല്ലേ?
ആ
ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
പോകാം.
ഫസ്റ്റ് എൻ്റെ വീഡിയോ ആണ് ഗൈസ്. അപ്പം ഞാൻ അപ്പോൾ ദിൽജ പൊക്കോളൂ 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 പൊക്കോളൂ.
ഫസ്റ്റ് ഫസ്റ്റ് ചേച്ചിയുടെ സെക്കൻഡ് ഞാൻ, സെക്കൻഡ് ഞാൻ.
അപ്പോൾ നമുക്ക് ഒരുങ്ങാം. അപ്പോൾ ഗൈസ്, ഞാൻ വലിയ വാർഡൻ ബ്ലൗസ് ഇടുന്നതിന് മുമ്പ് ഞാൻ ഫസ്റ്റ് തന്നെ എൻ്റെ ചെരുപ്പ് ഞാൻ ഇടാൻ വേണ്ടി പോവാണ്. ഓക്കെ, അപ്പം നമുക്കിനി വെള്ളി പാവാടയും ബ്ലൗസ് ഇട്ടിട്ട് കാണാം. അപ്പോൾ ഗായ്സ്, ഞാൻ ദേ ഇവിടെ വലിയ പാവാടയും ബ്ലൗസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ബ്ലൗസ് ഇത് ഇതാണ് കേട്ടോ. ഇവിടെ വർക്കൊക്കെ വരുന്ന നല്ലൊരു ബ്ലൗസാണ്. ഇതാണ് ബ്ലൗസ്. പിന്നെ പാവാട എന്ന് പറയുമ്പോൾ ഞാൻ എങ്ങനെ കാണിക്കണേ, ഇത് ഇവിടെ അതിൻ്റെ അടിയിൽ ഇതേ ഇങ്ങനെ ഡിസൈനൊക്കെ ഉള്ളൊരു പാവാടയാണ് കേട്ടോ. ഞാൻ ഫുള്ള് ഞാൻ ഒരുങ്ങി കഴിഞ്ഞിട്ട് വെളിയിൽ പോയിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ പാവാടയും ബ്ലൗസ് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഒരുങ്ങാം. എന്നിട്ട് നമുക്ക് ഓർണമെൻറ്റ്സ് ഒക്കെ വളയും കമ്മലും മാലയും ഒക്കെ ഇടാം. അപ്പോൾ നമുക്ക് ഒരുങ്ങാം. പിന്നെ വലിയ മേക്കപ്പ് ഒന്നും ഇല്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഒരുങ്ങാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഗൈസ് നമുക്ക് ഫസ്റ്റ് തന്നെ ഒരുങ്ങാം. ഫസ്റ്റ് തന്നെ ഞാൻ സൺസ്ക്രീനാണ് ഇട്ട് കൊടുക്കുന്നത്. ഇന്ന് ചുമ്മാ ഒരു രസത്തിനാണ് ഗൈസ് ഞാൻ സൺസ്ക്രീൻ എടുക്കുന്നത്. അപ്പോൾ ഗൈസ് ഞാനത് സ്ഥലം മാറിയിട്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഗൈസ് ഞാൻ ഫസ്റ്റ് തന്നെ ക്രീം തേച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ ക്രീം തേച്ച് കൊടുക്കാം. അപ്പോൾ ഗൈസ് ഞാൻ ക്രീമൊക്കെ തേച്ചിട്ടുണ്ട് ജസ്റ്റ് ഒന്ന്. പിന്നെ ഇതൊന്ന് ഉണങ്ങി കഴിഞ്ഞിട്ട് നമുക്ക് പൗഡർ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഗൈസ് ഞാൻ ഈ പൗഡർ ഇടാൻ വേണ്ടി പോവാണ്. പൗഡർ സാധാരണ പോലെ കുട്ടിക്കുറയാണ് ഗൈസ്. നമുക്ക് പൗഡർ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പൗഡർ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കണ്ണാടി നോക്കിയിട്ട് പൗഡർ ഇടാം. എനിക്കിങ്ങനെ ക്യാമറ നോക്കി പൗഡർ ഇടുമ്പോൾ എന്താ പോലെ തോന്നുന്നു ഗൈസ്. നമ്മൾ കണ്ണാടി നോക്കി പൗഡർ ഇട്ടിട്ട് വരാം.
അപ്പൊ ഞാനും ഒരുങ്ങി കഴിഞ്ഞിട്ടുണ്ടല്ലോ. ഒരുങ്ങിയല്ല, കാണാം.
ഒരുങ്ങാൻ പോവാണ് ഗൈസ്. അപ്പോൾ അതെ ദിൽജാടെ ഡ്രസ് ഇതാണ്, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ത്രീ ടു വൺ.
ഇതാണ്
ഇതാണ് ദിൽജയുടെ പാവാട ബ്ലൗസും
എന്റെ എന്റെ പാൻ ബ്ലൗസ് പീലിയാണ്.
മയിൽപ്പീനിയാണ്.
അവര് മൈ മയിൽ വന്ന് എന്റെ പാവ
എന്റെ പാവാട ഇത് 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 ഈ ഡിസൈൻ.
ആ ചേച്ചിയുടെ പാവാടന്ന് മയില് ഓടി വന്ന് എന്റെ പാവാടിട്ട് മയിലിട്ടാണ്.
പക്ഷെ എനിക്ക് ദിൽജയുടെ സ്കൂളിൽ ഇഷ്ടമായി. എനിക്ക് എന്നെ ഇഷ്ടമായി. ബട്ട് ഞാൻ ഭയങ്കരമായിട്ട് പൗഡർ ഇട്ട പോലെ തോന്നുന്നുണ്ടോ?
പക്ഷെ എനിക്ക് പാവാട ഇച്ചിരി ഇഷ്ടമായില്ല.
പക്ഷെ ഇത് വെട്ടത്തിൽ ഇത് ഇവിടെ ലൈറ്റ് ഇരിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് പൗഡർ ഇട്ടിട്ടുള്ളൂ.
പക്ഷെ എനിക്ക് ഇച്ചിരി അമ്മി
ദിൽജ അവിടെ ഇരുന്നോളൂ. ഞാൻ ഒരുങ്ങുന്നതിന്റെ ഇടയ്ക്ക് ദിൽജ കയറി വന്നു. അപ്പൊ ഫസ്റ്റ് തന്നെ ഞാൻ ക്രീം ഇട്ട് കൊടുക്കണേ. ദിൽജയുടെ മേക്കപ്പ് ആർട്ടിസ്റ്റ് ഞാനും അമ്മയും കാണാം. നമുക്ക് ഓക്കെ, അപ്പോൾ ക്രീമൊക്കെ ഫുൾ സെറ്റ്. അപ്പോൾ ഗൈസ്, ക്രീമൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. നമുക്കിനി പൗഡർ ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇങ്ങനെ
അപ്പോൾ ഞാനിത് ഇവിടെ ഇത്രയും ചെയ്ത് സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി ഇവിടെ കുറച്ച് ഇരിക്കട്ടെ, നമുക്ക് കണ്ണെഴുതാം. എൻ്റെ കണ്ണ് ഞാൻ എഴുതണം. അപ്പോൾ ഗൈസ്, ഞാനിത് ഇവിടെ പൗഡറൊക്കെ ഇട്ട് സെറ്റ് ആയിട്ടുണ്ട്. ഇനി ഞാൻ എൻ്റെ കണ്ണെഴുതാൻ പോവാണ്. ദിൽജ ആ ദിൽജാണ് കണ്ണ് അമ്മ എഴുതി കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് എടുത്തിട്ട് നീ എടുത്തോ, ഞാനിത് എടുത്തോ. അപ്പോൾ നമുക്ക് കണ്ണെഴുതിയിട്ട് കാണാം ഗൈസ്. ദിൽജ ഇവിടെ ഇരിക്കട്ടെ. ഗൈസ്, ഞാൻ എൻ്റെ മണ്ടയിലൊന്ന് ജസ്റ്റ് എഴുതിയപ്പോൾ തന്നെ ദിൽജ വന്നു. അപ്പോൾ നമുക്ക് ദിൽജയ്ക്ക് കണ്ണെഴുതി കൊടുക്കാം കേട്ടോ.
തല ചെയ്യുക, ദിൽജയ്ക്ക് തല ചെയ്യുക.
ഗൈസ്, ദിൽജയ്ക്ക് തല ചെയ്ത് കൊടുക്കാൻ വേണം. അപ്പോൾ ഞാൻ അടിയിലും കൂടെ കണ്ണ് അമ്മ കണ്ണെഴുതിയ കുഴപ്പമില്ലല്ലോ. ഗൈസ്, ഞാൻ അടിയിലും കൂടെ കണ്ണെഴുതുന്നു, കാണാവോ എന്തോ. ഗൈസ്, നമ്മളത് മുല്ലപ്പൂക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാം എല്ലാം മണമാണ്. അപ്പോൾ ഗൈസ്, ഇനി ഞാൻ ഇനി എൻ്റെ ഓർണമെന്റ്സ് ഇടാൻ പോണം. അപ്പോൾ കമ്മൽ ഗൈസ് ഇതാണ്. ഇതിനകത്ത് നല്ല കാണത്തില്ല ഗൈസ്, നല്ല നല്ല കളർ കേട്ടോ. ഗൈസ്, ഞാനിത് ഈ ജിമിക്ക കമ്മൽ ഇടാൻ വേണ്ടി
കമ്പിള്ളേരുണ്ടോ?
ഉം ഇത്
പോവാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, ഞാൻ കമ്മലൊക്കെ ഇട്ടിട്ടുണ്ട്. ദിൽജ ഇതുവരെ തലയുടെ കാര്യം സെറ്റ് ആയിട്ടില്ല കേട്ടോ. ഞാൻ ഈ ഇതാണ് ഗൈസ് എൻ്റെ ആഭരണങ്ങൾ ഇടുന്ന എൻ്റെ ബാഗ്. ദിൽജയുടെ ബാഗ് ഇല്ലേ? ദിൽജയ്ക്ക് ഒരു ബാഗ് ഉണ്ടായിരുന്നു. ഇപ്പൊ ദിൽജ ഈ പേഴ്സിനെ തന്നെ എല്ലാം എടുത്ത് വെച്ചത്.
അത് ഞാൻ ലാസ്റ്റ് അടിച്ചതാ.
ഓക്കെ, ഞാൻ ഈ എൻ്റെ വള ഇടാൻ വേണ്ടി പോവാണ്. വേറെ ഈ വള. അപ്പോൾ ഗൈസ്, ഇതാണ് എൻ്റെ ഞാൻ കയ്യിലിടുന്ന വള. ഇത് ഇതെൻ്റെ ബ്ലൗസിന് ചേരുന്ന കളറാണ്. അപ്പോൾ നമുക്ക് രണ്ട് നാല് ആറെണ്ണം വെച്ച് ഓരോ കയ്യിലും ഇടാം.
ഇത് വെച്ച് ഇവിടെ കൊടുത്തോ നോക്കട്ടെ.
ഗൈസ്, ഞാൻ വളയൊക്കെ ഇട്ട് വന്നിട്ടുണ്ട്. എനിക്ക് വള ഇടുന്നത് നല്ലതാണ് ഗൈസ്.
ഇതാ
അപ്പോൾ ഗൈസ്, ഞാൻ ഈ ഈ മാലയാണ് ഇടാൻ പോകുന്നത്.
ഫ്രണ്ടോട്ട് നോക്കണേ, ഫ്രണ്ടോട്ട് ഇച്ചിരി മതി.
എനിക്ക് ദിൽജയ്ക്ക് ഒരുപോലത്തെ മാലയാണ്. പിന്നെ ഞാനിപ്പോൾ ഈ മാലയാണ് ഗൈസ് ഇടുന്നത്.
നമുക്കിങ്ങനെ നോക്കാം.
ഓക്കെ, അപ്പോൾ ഗൈസ്, ഞാൻ ദിൽജയുടെ കണ്ണെഴുതി കൊടുക്കാൻ വേണ്ടി പോവാണ്.
പൗഡർ ഇട്ടില്ലല്ലോ.
അപ്പോൾ പിന്നെ ഗൈസ്, ദിൽജയ്ക്ക് ഈ മാല കൺഫ്യൂഷനാണ്. എൻ്റെ പോലെ തന്നെ മുത്തുമാല ദിൽജയ്ക്ക് ഉണ്ട്. പിന്നെ ഇത് ഇത് ഈ മാല ഞങ്ങൾക്ക് മാമ മേടിച്ചെന്നാണ്. ഇത് ദിൽജയുടെ ഉടുപ്പിൻ്റെ ഏകദേശം കളറാണ്. അപ്പോൾ ഏത് മാല ഇടണമെന്ന് കൺഫ്യൂഷനാണ്. പിന്നെ ഫസ്റ്റ് നമുക്ക് ഈ മാല ഇടിച്ച് നോക്കാം.
ചേരുന്നുണ്ടല്ലേ?
അതും ചെയ്യുന്നില്ല.
ചേരുന്നുണ്ട്.
ആ ഇനി ഇത് നോക്കാം.
പക്ഷെ എനിക്കിതാ കൂടുതൽ ഇഷ്ടമാണ്.
ആ ഇതല്ലേ, അങ്ങനെ തന്നെ ഇട്ടു.
ഏതാ? ഇതോ? തന്നെ.
തീർന്നില്ലേ?
ഗായ്സ്, അപ്പം എന്റെ അരികളൊക്കെ കഴിഞ്ഞു.
ആ നല്ല ഞാൻ ഞാൻ കളിക്കൊണ്ട്
ആ, എനിക്കിനി ഒന്നും ചെയ്യല്ല, പൊട്ടുള്ളൂ.
പൊട്ട് കാണണ്ടേ നിക്ക്? നിനക്ക് നിന്റെ ഉടുപ്പിന് ചേരുന്നത് നീ ഈ പൊട്ടും തൊട്ടോ. എന്നെ അമ്മ ഈ പൊട്ടാണ് ഗൈസ് തൊടിച്ചത്. നോക്കിയേ,
കേട്ടെ. ആ, അടി എനിക്ക് നല്ല പക്ഷെ പക്ഷെ കുഞ്ഞിതാണ്, കുറച്ച് കുഞ്ഞിതാണ്.
ഇതിലേക്ക് ചേരുന്നുണ്ട് കേട്ടോ ഇപ്പൊ. പിന്നെ ഗൈസ് ഞാൻ രണ്ടു മൂന്ന് മോതിരം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഗൈസ് ഞാൻ എന്റെ തല ചെയ്യാണ്ട് പോകണം. അമ്മ എന്റെ കട്ടിന് മണ്ടയിലാക്കി കയറി ഇരിക്കുകയാണ്. ആ ദിൽജ വന്നാ ദിൽജ കാണിച്ചു.
ദിൽജയ്ക്ക് കാര്യങ്ങൾ മേക്കപ്പ് ചെയ്യാനുണ്ട്. ദിൽജയുടെ മേക്കപ്പ് കണ്ണ് കണ്ണ് ഒന്നും സമ്മതിക്കില്ല ഫ്രണ്ട്സ്.
ഇല്ല.
ദിൽജ നല്ല സുന്ദരി കുട്ടിയായിട്ട്. അപ്പൊ ഗൈസ് എനിക്ക് ഇനി ഇതേ ഇങ്ങനെ ഹെയർ സ്റ്റൈൽ കെട്ടിയിരുന്നു.
യൂപ്പിലെടുത്തു,
നമുക്ക് എന്റെ പേരെന്ന് മുല്ലപ്പൂ.
യൂപ്പിലെടുത്തു.
ഗൈസ് ഞാൻ മുല്ലപ്പൂ കുത്തിയത് കുഴപ്പമില്ലെന്ന് തോന്നുന്നില്ലേ? ഗൈസ് ഞാൻ ഇങ്ങനെയാണ് ഒരുങ്ങിയത്, നല്ലതെന്ന് പറയണത്.
എനിക്ക്
ബാക്കി ഇങ്ങനെയാണ്.
നോക്കി ഞാൻ എനിക്ക്.
അപ്പൊ ഗായ്സ് ഞങ്ങളിത് രണ്ടുപേരും ഇവിടെ ഒരുങ്ങി കഴിഞ്ഞിട്ടുണ്ട്. അതെ, ദിൽജായുടെ ഫുൾ ലുക്ക് ഇത് ഇതാണ് കേട്ടോ. പിന്നെ എൻ്റെ ഫുൾ ലുക്ക് ഇതാണ്.
പിന്നെ ഈ സാധനം ഇടയുണ്ട്.
നല്ല
പക്ഷെ എനിക്ക് എന്റെ ഇഷ്ടം അടിപൊളിയാണ്.
ഓ ദിൽജായ്ക്ക് ദിൽജായുടെ ഇഷ്ടമാണ്. അപ്പോൾ ഗൈസ് അതായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കണം.
അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം. ടാറ്റാ.